എൻ്റെ പേര് ലാൽ ജോൺ ഞാൻ അബുദാബി യു എ അബുദാബിയിൽ നിന്ന് വരുന്നു എൻ്റെ സ്ഥലം ഇവിടെ പുന്നപ്രയാണ് പുന്നപ്ര ആലപ്പുഴയിലെ പുന്നപ്ര എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് ഞാൻ വരുന്നത് ഞങ്ങൾ ഞാൻ ഏകദേശം ഇരുപത്തിയെട്ട് വർഷമായിട്ട് യു എ അബുദാബിയിൽ ജോലി ചെയ്യുന്നു ഇതെൻ്റെ ഭാര്യ എൻ്റെ മകൾ എനിക്കൊരു മകൻ കൂടിയുണ്ട് മകന് വയറിന് ചെറിയ പ്രശ്നമായതുകൊണ്ട് അവനെ കൊണ്ടുവരാനായിട്ട് ഞങ്ങൾ സാധിച്ചില്ല ഞാൻ വന്നിരിക്കുന്നത് രണ്ട് സാക്ഷ്യങ്ങൾ പറയാനായിട്ടാണ് ഒന്ന് എൻ്റെ വൈഫ് നേരത്തെ ഉടുമ്പടി എടുത്തിട്ടുള്ളതാണ് കഴിഞ്ഞ വർഷം ഞങ്ങളിവിടെ എൻ്റെ വൈഫ് വന്നിവിടെ സാക്ഷ്യം പറഞ്ഞിട്ടുള്ളതുമാണ് അത് എൻ്റെ മകളുടെ പഠന സംബന്ധമായൊരു കാര്യമായിരുന്നു അതായത് അവളിപ്പോൾ എം ബി ബി എസ്സിന് പഠിക്കുകയാണ് ബൾഗേറിയയിൽ വർണ്ണ യൂണിവേഴ്സിറ്റിയിൽ എം ബി ബി എസ്സിന് പഠിക്കുകയാണ് ഈ രണ്ട് വർഷം മുമ്പ് അവളുടെ ബൾഗേറിയിലേക്കുള്ള വിസ പ്രോസില് കുറച്ച് കാലതാമസം വരികയും അതിനുവേണ്ടി ഞങ്ങൾ അമ്മയോട് നേര് പ്രത്യക്ഷിക്കുന്ന പ്രാർത്ഥന ഒരു ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കുകയും ചെയ്തു അതായത് അമ്മയുടെ അതായത് ഓഗസ്റ്റ് ഒക്ടോബർ മാസത്തിലാണ് ഞങ്ങൾ ഞങ്ങളവിളുടെ വിസ പ്രോസസ്സിങ് കൊടുത്തത് സാധാരണ രീതിയിൽ ഒരു മാസം കൊണ്ട് അത് ശരിയാവേണ്ടതാണ് പക്ഷേ അവരുടെ ഒരു കൂട്ടുകാരി ഉണ്ടായിരുന്നു അവിടെ കൂട്ടുകാരിയുടെ അത് ശരിയായി ഒരുമിച്ചവർ കൊടുത്താണ് അവളുടെ കൂട്ടുകാരുടെ ശരിയായി പക്ഷേ എൻ്റെ മുകളിൻ്റെയും മാത്രം കുറച്ച് കാലതാമസം വന്നു ആ കൂട്ടുകാരുടെ ശേഷവും പിന്നെയും പത്തോ പതിനഞ്ചോ ദിവസങ്ങൾ കഴിഞ്ഞിട്ടും ആ വിസ അതുവരെ കിട്ടാത്തതുകൊണ്ട് ഞങ്ങളമ്മയോടൊരു ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചു ഞങ്ങൾ ഈ ഡേറ്റ് ഇടുന്നത് ഏകദേശം ഡിസംബർ മൂന്നിനോ നാലിനോ മറ്റോ ആണ് ശരി പറഞ്ഞു കഴിഞ്ഞാൽ മൂന്ന് മൂന്നാം തീയതിയാണ് തോന്നി ഞങ്ങൾ ഡേറ്റ് ഇടുന്നത് ആ ഡേറ്റ് ഇടുന്നത് ഞങ്ങൾ പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യം എൻ്റെ ഭാര്യയാണ് എന്നോട് പറഞ്ഞത് നമുക്ക് ഒരു അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ദിവസം അതായത് ഡിസംബർ ഏഴാം തീയതി മകൾ അവിടെ ജോയിൻ ചെയ്യുന്ന രീതിയിൽ അമ്മ നമ്മളെ അനുഗ്രഹിക്കണമെന്ന് നമുക്ക് പ്രാർത്ഥിക്കാം എന്ന് പറഞ്ഞു അത് പ്രകാരം ഞങ്ങളെ ഞാനപ്പം ചോദിച്ചു എങ്ങനെ സാധിക്കും ഇപ്പോൾ ന മൂന്നാല് ദിവസമല്ലേ ഉള്ളൂ ഈ ദിവസം കൊണ്ട് എങ്ങനെയാണ് ഇതെല്ലാം സാധിക്കുക അവിടെ വിസ അപ്രൂവ് ആകണം അവിടെ നമ്മൾ അങ്ങോട്ടേക്ക് വിടണം ഇതെല്ലാം കൂടെ സാധിക്കും ഇപ്പോൾ വൈഫാണ് ഉറപ്പ് പറഞ്ഞത് അമ്മ വിചാരിച്ചാൽ നടക്കാത്ത കാര്യമൊന്നുമില്ല അതുകൊണ്ട് ഉറപ്പായിട്ട് നമുക്ക് ആ ഡേറ്റിട്ട് പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു അങ്ങനെ ആ പ്രാർത്ഥനയിലൂടെ കൃത്യം അടുത്ത ദിവസം തന്നെ എനിക്ക് ബൾഗേറിയൻ എംബസിയിൽ നിന്ന് കോൾ വന്നു നിങ്ങളുടെ വിസ അപ്രൂവായിരിക്കുന്നു അത് ആ ദിവസം തന്നെ അത് ഏകദേശം ഉച്ച സമയത്താണ് എനിക്ക് കോൾ വരുന്നത് അതുകൊണ്ട് അന്നത്തെ ദിവസം പോയി വിസ റിസീവ് ചെയ്യാനുള്ള കാര്യം ഉണ്ടായിരുന്നില്ല തൊട്ടടുത്ത ദിവസം അഞ്ചാം തീയതി അത് ബൾഗേറിയൻ എംബസി അവധിയുമാണ് അതുകൊണ്ട് തന്നെ ആറാം തീയതിയാണ് എനിക്കവിടെ പോയി ഈ വിസ റിസീവ് ചെയ്യാൻ സാധിച്ചത് കൃത്യമായിട്ട് ആ ദിവസം തന്നെ ഞങ്ങൾ ടിക്കറ്റ് ബുക്ക് ചെയ്തു അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ദിവസമായ ഡിസംബർ ഏഴാം തീയതി വൈകുന്നേരം എട്ട് മണിക്ക് എൻ്റെ മകൾ ബൾഗേറിയയിൽ യൂണിവേഴ്സിറ്റിയിൽ അവിടെ എത്തിച്ചേരുകയും ചെയ്തു ഇതായിരുന്നു എൻ്റെ ഭാര്യ പറഞ്ഞ സാക്ഷ്യം പിന്നെ അതിനുശേഷം ഞങ്ങൾ ഏകദേശം ഒരു ഉടമ്പടി ജീവിതത്തിൽ തന്നെയാണ് ഞങ്ങളുടെ കുടുംബം ജീവിക്കുന്നത് ഞാനും എൻ്റെ ഭാര്യയും ഞങ്ങളുടെ മക്കളും ഞങ്ങളെല്ലാം ഒരു ഉടമ്പടി ജീവിതത്തിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത് ഞാൻ ഉട ഉടമ്പടി എടുത്തിരുന്നില്ല ഇപ്പോൾ ഈ കഴിഞ്ഞ എൻ്റെ ഞാനിപ്പോൾ യു എയിൽ നിന്ന് അവധിക്ക് വന്നിട്ട് ഏകദേശം രണ്ട് ദിവസമേ ആയിട്ടുള്ളൂ രണ്ട് ദിവസം മുമ്പാണ് ഞാൻ എത്തിയത് വന്ന ഉടനെ അമ്മയുടെ സാക്ഷ്യം പറയണമെന്നുള്ള ആഗ്രഹം കൊണ്ടാണ് ഞങ്ങൾ പെട്ടെന്ന് തന്നെ ഇങ്ങോട്ടെത്തിയത് അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഇപ്പോൾ ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുക്കുകയായിരുന്നു അതിൻ്റെ പ്രധാനപ്പെട്ടൊരു കാരണമെന്ന് പറയുന്നത് ഞങ്ങൾ സാധാരണ യു എ യിലെ സ്കൂളുകൾക്ക് അവധി വരുന്നത് ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിലാണ് ആ സമയത്താണ് ഞങ്ങൾ സാധാരണ ഇവിടേക്ക് ലീവിന് വരുന്നത് കുടുംബത്തിൽ ഇവിടെ നാട്ടിലേക്കൊക്കെ വരുന്ന ഒരു സമയം അതാണ് അത് ആ സമയത്താണ് ഞങ്ങൾ അതുകൊണ്ട് തന്നെ എൻ്റെ വിസ അല്ലെങ്കിൽ എൻ്റെ കോൺട്രാക്റ്റ് രണ്ട് മാസം രണ്ട് വർഷം കൂടുമ്പോൾ അവിടെ പുതുക്കുന്ന ഒരു പരിപാടിയുണ്ട് യു എ യിലെ എല്ലാ എംപ്ലോയീസിനും അപ്പോൾ സാധാരണ രീതിയിൽ എൻ്റെ എൻ്റെ ഇപ്പോഴത്തെ വിസ റിന്യൂ ചെയ്യേണ്ടി വരുന്നത് ഓഗസ്റ്റ് പതിനാറാം തീയതിയാണ് ഓഗസ്റ്റ് പതിനാറാം തീയതി വിസ റിന്യൂ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങൾക്കിവിടെ പിന്നെ വന്നു പോകാനുള്ള സമയമില്ല കാരണം മകൻ്റെ സ്കൂൾ തുറക്കുന്നത് ഏകദേശം ഓഗസ്റ്റ് അവസാനമാണ് അപ്പോൾ അങ്ങനെ സംഭവിക്കുമ്പോൾ ഞങ്ങൾക്ക് ഇവിടെ വന്ന് അവധിക്ക് അധിക ദിവസം നിൽക്കാനാവില്ല അതുകൊണ്ട് തന്നെ സാധാരണ രീതിയിൽ ഞങ്ങൾ ജൂലൈ മാസം തന്നെ ഈ വിസ പുതുക്കാനുള്ള രീതി ഞാൻ കമ്പനിയിൽ പറഞ്ഞത് ചെയ്യിക്കാറുണ്ട് അപ്പോൾ ഇത്തവണ അങ്ങനെ ഞാൻ ജൂണിൽ അവസാനം തന്നെ ജൂൺ അവസാനം തന്നെ ഞാൻ പറഞ്ഞു എനിക്കിങ്ങനെ ലീവിന് പോകുന്നത് കൊണ്ട് എനിക്ക് അത്രയും പെട്ടെന്ന് വിസ അത് കോൺട്രാക്ട് പുതുക്കി തരണം എന്ന് ഞാനിങ്ങനെ പറഞ്ഞിരുന്നു കമ്പനിയിൽ അവരതനുസരിച്ച് ചെയ്യാൻ തുടങ്ങി പക്ഷേ അവർ പറഞ്ഞത് എന്തോ തടസ്സം നേരിടുന്നു എന്നാണ് പറഞ്ഞത് ആ പുതുക്കുന്നതിന് അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് അപ്പോൾ ഞാൻ ഈ തടസ്സമെന്ന് കേട്ടപ്പോൾ തന്നെ എൻ്റെ ഭാര്യ ഉടമ്പടി എടുത്തിട്ടുണ്ട് അപ്പോൾ എൻ്റെ പെട്ടെന്ന് എൻ്റെ മനസ്സിൽ തടസ്സമെന്ന് കേട്ടപ്പോൾ തന്നെ എൻ്റെ മനസ്സിൽ വന്നൊരു കാര്യം അമ്മയുടെ ഉടമ്പടി എന്ന കാര്യമാണ് അപ്പോൾ അമ്മയുടെ ഉടമ്പടി എൻ്റെ മനസ്സിൽ വരികയും ജൂഡ് സോറി ജൂൺ മുപ്പതാം തീയതി ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുത്ത് ഇതിനു വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്തു എൻ്റെ ദൈവങ്ങളെയെല്ലാം ഞാൻ സമർപ്പിച്ചുകൊണ്ട് ജൂൺ മുപ്പതാം തീയതി ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുത്തു അതിനുശേഷം ഏകദേശം ഒരു മാസം ജൂലൈ മാസം ഒന്ന് തൊട്ട് മുപ്പത്തി ഒന്ന് വരെ ഞാനിങ്ങനെ അവർ ചോദിച്ചുകൊണ്ടിരുന്നു പക്ഷേ യാതൊരു തരത്തിലുള്ള പോസിറ്റീവ് മറുപടിയും വന്നിരുന്നില്ല അത് തടസ്സം നിലനിൽക്കുന്നതെന്നാണ് അവർ പറഞ്ഞത് ഈ ജൂൺ ജൂലൈ മുപ്പത്തൊന്നാം തീയതി ഞാൻ വീണ്ടും അമ്മയ്ക്കൊരു ഡേറ്റ് കൊടുത്തു ഒരു തീയതി എൻ്റെ മകൾ പോകാൻ വേണ്ടി ഞങ്ങൾ ഡേറ്റ് കൊടുത്തിരുന്നത് പോലെ എൻ്റെ കാര്യത്തിനും ഞാൻ അമ്മയ്ക്കൊരു ഡേറ്റ് കൊടുത്തു ഓഗസ്റ്റ് അഞ്ച് എന്ന് പറയുന്ന തീയതിയാണ് ഞാൻ കൊടുത്തത് അമ്മയ്ക്ക് അമ്മയോട് പറഞ്ഞു ഓഗസ്റ്റ് അഞ്ചാം തീയതി എൻ്റെ കാര്യങ്ങൾക്ക് ഒരു പരിഹാരമുണ്ടാവണം ഈ പറഞ്ഞ ദിവസം തന്നെ അമ്മയുടെ ഞങ്ങൾ പ്രത്യക്ഷിക്കുന്ന പ്രാർത്ഥന ചൊല്ലുമ്പോൾ അമ്മയുടെ തിരുന്നാളം ആളിക്കത്തി അമ്മയുടെ രൂപം എനിക്ക് പ്രത്യക്ഷപ്പെട്ടു അത് എനിക്ക് കൃപാസനം അമ്മയുടെ രൂപമല്ല ലഭിച്ചത് പകരം കൈനീട്ട് നിൽക്കുന്ന അമലോത്ഭവ അമ്മയുടെ രൂപമാണ് എനിക്ക് കിട്ടിയത് ഞാനത് നോക്കുമ്പോൾ എനിക്ക് ശരിക്കും കാണാൻ പറ്റി അപ്പോൾ ഞങ്ങളുടെ അവിടെ അവിടെ അങ്ങനെയുള്ള രൂപം ഒന്നും ഒരുപ്പം അങ്ങനെ ഒരു രൂപത്തെക്കുറിച്ച് എൻ്റെ മനസ്സിൽ ചിന്തയുമില്ല പക്ഷേ ആ നാളത്തിൽ ഞാൻ കണ്ടു ഞാൻ പിന്നെ കണ്ണടയ്ക്കുമ്പോഴെല്ലാം ആ ശരിയായ ആ രൂപമാണ് എൻ്റെ മുന്നിൽ നിൽക്കുന്നത് അമരോത്ഭാമിയുടെ രൂപമാണ് എൻ്റെ മുന്നിൽ നിൽക്കുന്നത് അപ്പോൾ ഞാൻ ഉറപ്പിച്ചു ഞാൻ കൊടുത്ത ഡേറ്റിനെ എൻ്റെ അമ്മ ഉറപ്പിച്ചിരിക്കുന്നു എന്ന് ഞാൻ മനസ്സിലാക്കി രണ്ടാമത് ആ അതിനുശേഷം ഞാൻ ഉടമ്പടി ഉപ്പ് ഉടമ്പടി ഉപ്പ് എൻ്റെ ഞാൻ ജോലി ചെയ്യുന്ന ഓഫീസിലും അതുപോലെ തന്നെ ഈ പറയുന്ന പ്രോസസ്സ് നടക്കുന്ന ഓഫീസിലും എല്ലാം ഞാൻ ഉടമ്പടി ഉപ്പ് ഇട്ട് പ്രാർത്ഥിച്ചു അന്ന് തന്നെ അമ്മ മറ്റൊരു രീതിയിലൂടെ എന്നെ എനിക്കൊരു കാര്യം ഉറപ്പിച്ചു തന്നു കാരണം ഞാൻ സാധാരണ രീതിയിൽ സാക്ഷ്യങ്ങൾ കേട്ട് ഷെയർ ചെയ്യാറുണ്ട് അങ്ങനെ ഞാൻ എടുക്കുന്ന സാക്ഷ്യങ്ങൾ ഈ ഉടമ്പടി ഉപ്പിട്ടതിന് ശേഷം ഞാൻ എടുക്കുന്ന സാക്ഷ്യങ്ങളെല്ലാം ഉപ്പുമായി ബന്ധപ്പെട്ട സാക്ഷ്യങ്ങളാണ് കണ്ടിന്യൂസ് ആയിട്ട് ആ സാക്ഷ്യങ്ങൾ വരുന്നു അമ്മ കൂടെ ഉണ്ട് എന്നത് ഞാൻ അതിലൂടെ രണ്ടാമത് ഉറപ്പിച്ചു മൂന്നാമത് ശരിയായ കൺഫർമേഷൻ അമ്മ തന്നത് ഞാനിട്ട ഡേറ്റിൻ്റെ അഞ്ചാം തീയതി എന്ന് പറയുന്ന ഡേറ്റിലാണ് അന്ന് ഞാൻ ഓഫീസിലിരിക്കുകയാണ് അപ്പോൾ ഞാനിതിനെക്കുറിച്ച് അവരോട് ഇടയ്ക്കാൻ അന്വേഷിക്കുന്നുണ്ട് അവർ പറയുന്നു ചെറിയാകുമ്പോൾ പറയാം എന്നാണ് പറയുന്നത് അഞ്ചാം തീയതി ഏകദേശം ഉച്ച കഴിഞ്ഞ് എൻ്റെ ഓഫീസിലെ ഒരാൾ വന്നു എൻ്റെ പുതിയ കോൺട്രാക്റ്റ് എൻ്റെ മുന്നിൽ കൊണ്ടുവരികയാണ് ഇത് കണ്ടിട്ട് എന്നോട് പറഞ്ഞു ഇത് ഒപ്പിട്ട് തരാൻ പറഞ്ഞു ഞാനിത് ഒപ്പിടുന്ന സമയത്ത് ഞാൻ പെട്ടെന്ന് ഞാൻ ചിന്തിച്ചു അഞ്ചാം തീയതിയാണ് ഞാൻ അമ്മയ്ക്ക് കൊടുത്തിരുന്നത് ഡേറ്റിൻ്റെ ദിവസമാണ് ഞാൻ പെട്ടെന്ന് അത് ഒപ്പിട്ട് കൊടുത്തു ഒപ്പിട്ട് കൊടുത്തതിന് ശേഷം ഞാൻ എൻ്റെ മുന്നിൽ എൻ്റെ ഓഫീസിൻ്റെ മുന്നിൽ എൻ്റെ ഒരു വലിയ ക്ലോക്ക് വൃത്താകൃതിയിലുള്ളൊരു വലിയ ക്ലോക്ക് വെച്ചിട്ടുണ്ട് സാധാരണ രീതിയിൽ ഞാൻ ആ ക്ലോക്കിൽ നോക്കാറില്ല കാരണം ഞാൻ സമയം നോക്കുന്നത് എൻ്റെ കമ്പ്യൂട്ടറിലോ അതല്ലെങ്കിൽ എൻ്റെ മൊബൈലിലോ അങ്ങനെയാണ് ഞാൻ സമയം നോക്കാറുള്ളത് പക്ഷേ ഞാൻ സാറിന് നോക്കാറില്ല പക്ഷേ ഇത് ഒപ്പിട്ട് കൊടുത്ത നിമിഷം ആരോ എന്നോട് പറഞ്ഞു ഈ ക്ലോക്കിലേക്കൊന്ന് നോക്ക് ഞാൻ നോക്കി അതിൽ ചെറിയ സൂചിയും വലിയ സൂചിയും അതായത് നാല് ഇരുപത്തിയഞ്ച് എന്ന് പറയുന്ന സമയത്തിലാണ് അത് നിൽക്കുന്നത് അത് ആ ചെറിയ സൂചിയും വലിയ സൂചിയും ഏകദേശം ഏകദേശമല്ല വലിയ സൂചി ശരിയായിട്ടും ചെറിയ സൂചി തൊട്ടടുത്തുമായിട്ട് അഞ്ച് എന്ന അക്കത്തിലാണ് നിൽക്കുന്നത് ഇത് കണ്ടപ്പോൾ ഞാൻ മൂന്നാമത് കണ്ടപ്പോൾ ഞാൻ ഉറപ്പിച്ചു എൻ്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരമായി ഞാൻ ഇനി അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട ആവശ്യമേയില്ല എന്ന് ഞാൻ മനസ്സിലാക്കി പിറ്റേ ദിവസം ഞാൻ ഓഫീസിൽ ചെന്നു അന്നത്തെ ദിവസവും ഇല്ല രണ്ടാമത്തെ ദിവസം ഏഴാം തീയതി എൻ്റെ അവിടെ നിന്ന് കോൾ വന്നു നീ ഇതിൻ്റെ ഐ സി പി ഐ സി പി എന്ന് പറയുന്നത് അവിടെ ഇതിൻ്റെ റിസായും ഐമറേറ്റ് സൈഡിയൊക്കെ റിന്യൂ ചെയ്യുന്ന ഒരു ആപ്ലിക്കേഷനാണ് ആ ആപ്ലിക്കേഷനാണ് നമുക്ക് സാധാരണ ഇത് റിന്യൂ ചെയ്യുമ്പോൾ അത് അപ്ഡേറ്റ് ചെയ്ത് കിട്ടുന്നത് അതൊന്ന് ചെക്ക് ചെയ്യാൻ പറഞ്ഞു ഞാൻ ചെക്ക് ചെയ്തു ആ ഒരു രണ്ട് വർഷത്തേക്ക് അടുത്ത രണ്ട് വർഷത്തേക്ക് അത് പുതുക്കിയ എൻ്റെ കോൺട്രാക്റ്റ് പുതുക്കിയതായി ഞാൻ കാണുകയും ചെയ്തു ആ നിമിഷം തന്നെ എൻ്റെ മുട്ടുകൾ മടക്കി എൻ്റെ തലകൾ നിലത്ത് മുട്ടിച്ച് പരിശുദ്ധ അമ്മയോടുള്ള എൻ്റെ നന്ദി വരു തിരുക്കുമാരാനുരു തിരുക്കുമാരൻ വഴി അമ്മ നൽകിയ ആ അനുഗ്രഹത്തിന് അമ്മയോട് കൂടാനും കൂടി നന്ദി ഞാൻ അർപ്പിച്ചു ഇതാണ് എൻ്റെ ഒന്നാമത്തെ സാക്ഷ്യം രണ്ടാമത് ഈ പറയുന്ന ഞങ്ങളുടെ ഈ വിസ റിന്യൂ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒറിജിനൽ എമിറേറ്റ്സ് എഡി കയ്യിൽ കിട്ടണമെങ്കിൽ ഒരു അഞ്ചാറ് ദിവസം എടുക്കും അതിൻ്റെ കാരണം അത് ദുബൈയിൽ നിന്നാണ് വരുന്നത് പോസ്റ്റിലാണ് വരുന്നത് നമുക്കത് നിയന്ത്രിക്കാൻ പറ്റില്ല നമുക്ക് പോയി മേടിക്കാൻ പറ്റില്ല അവർ പോസ്റ്റിലാണ് അയക്കുന്നത് അതുകൊണ്ട് തന്നെ നമ്മളതിനു വേണ്ടി വെയിറ്റ് ചെയ്യണം അപ്പം ഞങ്ങളിപ്പോൾ ഇതിനുകൊണ്ട് തന്നെ ഒരുപാട് താമസിച്ചു ഞങ്ങൾക്ക് ഇവർ വരാൻ ഒരുപാട് താമസിച്ചു അപ്പോൾ ഇത് കിട്ടുന്നവരെ കാത്തിരുന്ന് കഴിഞ്ഞാൽ വീണ്ടും താമസിക്കും അപ്പോൾ ഞങ്ങൾക്ക് വളരെ ചെറിയ ദിവസങ്ങൾ മാത്രമേ അവധിയായിട്ട് കിട്ടാൻ സാധ്യതയുള്ളൂ അതുകൊണ്ട് അതും ഞങ്ങൾ അമ്മയെ ഏൽപ്പിച്ചു ഇത്രയും കാര്യങ്ങൾ സാധിച്ചെന്ന അമ്മ അതിനൊരു പരിഹാരം ചെയ്യണമെന്ന് പ്രാർത്ഥിച്ചു ഞങ്ങൾ തിങ്കളാഴ്ച പതിനൊന്നാം തീയതിയിലേക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്ത് രാത്രി ആ ദിവസം രാവിലെ എൻ്റെ പി ആർ ഒ വിളിച്ച് പറയുന്നു നിൻ്റെ എമിറേറ്റ് സൈഡ് കിട്ടി ഈ ഉച്ചയ്ക്ക് മുമ്പ് വീട്ടിലെത്തിച്ച് തരാമെന്ന് കാരണം ഞാൻ അന്നോട്ട് ലീവാണ് വീട്ടിലെത്തിച്ച് തരാമെന്ന് പറഞ്ഞു അങ്ങനെ ഞങ്ങൾ വരുന്നതിൻ്റെ ദിവസം വൈകുന്നേരം ഞങ്ങൾ പോരുന്നതിന് ഞങ്ങൾ ഒൻപതാം ഒൻപത് മണിക്കാണ് എയർപോർട്ടിലേക്ക് പുറപ്പെടുന്നത് ഞങ്ങൾ പോരുന്നതിന് മുമ്പ് ആറ് മണിക്ക് ആ ഒറിജിനൽ എമറേറ്റ് സൈഡി എൻ്റെ കൈ കിട്ടി അതുകൊണ്ടെങ്കിൽ മാത്രമേ സാധാരണ രീതിയിൽ നമുക്ക് തിരിച്ചു പോകുമ്പോൾ എയർപോർട്ടിൽ ഈ ഒറിജിനൽ എമറേറ്റ് സൈഡി കാണിച്ചില്ലെങ്കിൽ ചിലപ്പോൾ തടസ്സങ്ങളുണ്ടാകും പക്ഷേ അതും എൻ്റെ അമ്മ ആ വളരെ പെട്ടെന്ന് രണ്ടോ അഞ്ചോ ആറോ ദിവസം കൊണ്ട് നടക്കുന്ന കാര്യം രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് സമയ ചുരുക്കത്തിൽ അമ്മയെന്ന് പറയുന്നതിൽ യഥാർത്ഥ കാര്യം അതാണ് രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് സാധിച്ചതെന്നും ആ എമിററ്റ്സേറ്റ് എനിക്ക് കിട്ടുകയും ചെയ്തു ഇതാണ് എൻ്റെ ആ രണ്ടാമത്തെ സാക്ഷ്യം ഇനിയുള്ളത് എൻ്റെ മോളെക്കുറിച്ചുള്ള സാക്ഷ്യമാണ് അവളുടെ ഈ പറഞ്ഞ രണ്ടാം വർഷത്തിലെ രണ്ടാം വർഷത്തിലെ ചില പരീക്ഷകളിൽ വന്ന ചില പ്രശ്നങ്ങൾ അവൾ എങ്ങനെയാണ് അമ്മയിൽ ആശ്രയിച്ചത് അതായത് ഞങ്ങൾ പറഞ്ഞല്ലോ ഞങ്ങളിപ്പോൾ ഉടമ്പടിയിൽ ആശ്രയിച്ച് ജീവിക്കുകയാണ് എൻ്റെ മകളും ഇപ്പോൾ അവിടെ ബൾഗേറിയയിൽ പള്ളിയിൽ അവൾ വായിക്കുന്നുണ്ട് ഗായക സംഘത്തിലെ അംഗമാണ് അപ്പോൾ അവളും അമ്മയെ ചേർത്ത് പിടിച്ചാണ് ഇപ്പോൾ ജീവിക്കുന്നത് ഞാനെപ്പോഴും മോളോട് പറയാറുണ്ട് ഈ നീ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ദിവസം നീ അവിടെ എത്തിയത് കൊണ്ട് നിനക്കൊന്നുറപ്പിക്കാം നിൻ്റെ അമ്മ നിന്നെ കൈപിടിച്ചാണ് അങ്ങോട്ട് കൊണ്ടുപോയിരിക്കുന്നത് അതുകൊണ്ട് യാതൊരു ഭയവും വേണ്ട നിൻ്റെ കൂടെ എല്ലായ്പ്പോഴും അമ്മയുണ്ട് എന്ന് ഞാൻ അവളോട് പറഞ്ഞു കൊടുക്കാറുണ്ട് അതുകൊണ്ട് തന്നെ അമ്മയുടെ സാന്നിധ്യം അറിഞ്ഞാണ് അവളവിടെ ജീവിക്കുന്നത് അതുകൊണ്ട് തന്നെ ഈ അവൾ അമ്മ ഏത് പ്രതിസന്ധി വരുമ്പോഴും അവൾ അമ്മയെ മുറുകെ പിടിക്കാറുണ്ട് ശരിക്കും അവളുടെ പരീക്ഷകളിൽ വന്ന ചില പ്രശ്നങ്ങളിൽ ആ അമ്മ എങ്ങനെ അവളെ സഹായിച്ചു എന്നാണ് അവൾ എന്നോട് പറഞ്ഞത് ഇപ്പോൾ അവൾ ഉടമ്പഴി എടുക്കാത്തതുകൊണ്ട് അവൾക്കത് വിശദീകരിക്കാൻ സാധിക്കില്ല അത് ഞാൻ വിശദീകരിക്കുമ്പോൾ അത് പൂർണ്ണമായിട്ട് അതിനെ എക്സ്പ്രസ് ചെയ്യാൻ പറ്റുമോ എന്നും എനിക്ക് സംശയമുണ്ടെങ്കിലും ഞാൻ എൻ്റെ മകൾക്ക് വേണ്ടി അത് പറയുകയാണ് അവരുടെ ഈ രണ്ടാം വർഷ പരീക്ഷയിൽ അവസാന പരീക്ഷയിൽ ഇപ്പോൾ അവിടെ അവധിയാണ് രണ്ടാം വർഷം കഴിഞ്ഞ അവധിയാണ് ഇനി അവർ മൂന്നാം വർഷത്തിലേക്ക് കടക്കുകയാണ് സെപ്റ്റംബറിൽ ഈ രണ്ടാം വർഷത്തെ പരീക്ഷയിൽ ഫിസിയോളജി അതുപോലെ തന്നെ സൈക്കോളജി അനാറ്റമി ഫിസിയോളജി അനാറ്റമി ഇങ്ങനെ രണ്ട് പരീക്ഷകളിൽ അതിൽ ഫിസിയോളജി പരീക്ഷയിൽ ഇവിടെ ഓറൽ സെക്ഷനിൽ ഇവർ സാധാരണ പത്തിരുന്നൂറ് ടോപ്പിക്കുകളുണ്ട് അത് ഇന്ന് അറക്കെടുക്കുന്നത് പോലെ ഇവരെ കൊണ്ട് എടുപ്പിക്കുകയാണ് ചെയ്യുന്നത് അപ്പോൾ രണ്ട് ടോപ്പിക്ക് ഇവരെടുക്കണം അതിനെക്കുറിച്ച് വിശദമായിട്ട് എഴുതണം ഇതാണ് അവരുടെ ഫിസിയോളജിയിലെ ആ ഒരു ടാസ്ക് എന്ന് പറയുന്നത് എൻ്റെ മകൾ ഇതുപോലെ രണ്ടെണ്ണം എടുത്തു അവൾ തുറന്നു നോക്കി ഒന്ന് അവൾക്ക് വളരെ നന്നായി അറിയാവുന്നതാണ് രണ്ടാമത്തെ നോക്കിയപ്പോൾ അവൾക്ക് അതിനെക്കുറിച്ച് യാതൊരു ഐഡിയയും ഇല്ല ഒന്നും അറിഞ്ഞുകൂടാ എന്താണെന്ന് പോലും മനസ്സിലാകുന്നില്ല എന്താണ് അവൾക്ക് കിട്ടിയെന്ന് പോലും അവൾക്ക് മനസ്സിലാകുന്നില്ല പക്ഷേ അവൾക്ക് യാതൊരു ഭയവും തോന്നിയില്ല ആ പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത് എൻ്റെ വൈഫ് ഉടമ്പടിന് ശേഷം എൻ്റെ മകൾക്ക് പരീക്ഷയിൽ ഭയമെന്ന് പ്രശ്നം ഉണ്ടായിരുന്നു ഇപ്പോൾ പത്താം ക്ലാസ്സിലും പ്ലസ് ടുവിൽ അതുപോലെ പഠിക്കുമ്പോഴേലും അവൾക്ക് ഭയമെന്ന് പറയുന്നൊരു ഉണ്ടായിരുന്നു പക്ഷേ ഉടമ്പടി അനുഗ്രഹത്തിന് ശേഷം അവരുടെ ആ ഭയമല്ല അവളെ വിട്ടുപോയി ഇപ്പോൾ അമ്മക്കെൻ്റെ ഭയമൊന്നുമില്ല ഇപ്പോൾ ഈ പറയുന്ന രണ്ട് വർഷത്തെ പരീക്ഷകൾ എഴുതുമ്പോൾ അവൾ പലപ്പോഴും പറയാറുണ്ട് എനിക്ക് യാതൊരു തരത്തിലുള്ള ഭയവും അനുഭവപ്പെടാറില്ല അമ്മ കൂടെയുണ്ടെന്ന് എനിക്ക് ഉറപ്പുണ്ട് അതുകൊണ്ട് എനിക്കൊരു ഭയവും അനുഭവപ്പെടാറില്ല അതുകൊണ്ട് തന്നെ അവൾ ഈ പറയുന്ന ഈ പറയുന്ന ഒന്നും മനസ്സാകാത്ത ഒരു പോ പോർഷൻ കിട്ടിയപ്പോൾ പോലും അവൾ പറഞ്ഞു എനിക്ക് യാതൊരു തരത്തിലുള്ള ടെൻഷനും ഉണ്ടായില്ല എനിക്ക് കിട്ടിയ ആദ്യത്തെ ഇത് എനിക്ക് നന്നായി അറിയാവുന്നത് ഞാൻ വളരെ നന്നായി എഴുതി തുടങ്ങി അത് എഴുതി തീരാറായപ്പോഴേക്കും അവരുടെ ഹെഡ് അവിടെ ആ എക്സാം ഹാളിലേക്ക് വരുന്നു അയാൾ പറയുന്നു നിങ്ങൾ എടുത്തതിൽ ഒരെണ്ണം നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതല്ല അത് മാറിപ്പോയി അതുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടത് മറ്റൊരെണ്ണം സെലക്ട് ചെയ്യണം അത് അവർ തിരിച്ചു മേടിച്ചു അതായത് എൻ്റെ മോളെടുത്തിരുന്ന അവൾക്ക് അറിയാൻ വരാത്തവർ തിരിച്ചു മേടിച്ചു അവൾക്ക് അറിയാവുന്ന ഏറ്റവും നന്നായി അറിയാവുന്നത് അവൾക്ക് ലഭിച്ചു അങ്ങനെ രണ്ടു എഴുതി ആറില് അഞ്ച് എന്ന് പറയുന്ന സ്കോറോടു കൂടി അവൾ ആ പരീക്ഷ വിജയിക്കുകയും ചെയ്തു രണ്ടാമത് അവൾക്ക് സൈറ്റോളജി എന്ന് പറയുന്ന അനാട്ടമി അനാട്ടമി പരീക്ഷയിൽ ഇതുപോലെ തന്നെ ഓറൽ സെക്ഷനുണ്ട് ആ പരീക്ഷയിൽ ഓറൽ സെക്ഷനിൽ അവൾ ഈ സലൈവ ഗ്ലാൻസിനെ കുറിച്ചുള്ള ഒരു സംഗതിയാണ് അതിൻ്റെ അവൾക്കെല്ലാം അറിയാം നന്നായിട്ട് അവൾ പറഞ്ഞു പക്ഷേ അവരുടെ ഹെഡ് ചോദിച്ച ഒരു ചോദ്യം അത് ഈ സലൈവ ഗ്ലാൻസ് സെക്യൂരിറ്റി ചെയ്യുന്നത് എങ്ങോട്ടാണ് അങ്ങനെ എന്തോ ഒരു കാര്യമാണ് ഡീറ്റെയിൽഡായിട്ട് എൻ്റെ മോൾക്ക് മാത്രമേ അത് പറയാൻ പറ്റൂ പക്ഷേ എനിക്കതിനെക്കുറിച്ച് ഡീറ്റെയിൽഡായിട്ട് അറിഞ്ഞുകൂടാ എങ്കിലും വളരെ അവൾക്ക് തീരെ അറിയാൻ വയ്യാത്ത അവൾ ഒരിക്കലും വായിച്ചിട്ടില്ലാത്ത അവൾ ഒരിക്കൽ ഒരു മനസ്സിൽ ഒന്ന് ശരിക്കും അറിഞ്ഞേ കൂടാത്ത ആ ഒരു സംഭവം അവൾക്ക് ആരോ പറഞ്ഞു കൊടുക്കുന്നത് പോലെ തൊട്ടടുത്ത് നിന്ന് ആരോ പറഞ്ഞു കൊടുക്കുന്നത് പോലെ അവളെ ഹെഡിന് മുന്നിൽ നമ്മൾ പറയാറുണ്ടല്ലോ പരിശുദ്ധാത്മാവ് പ്രവേശിക്കുമ്പോൾ നമ്മൾ പറയുന്നത് എന്താണ് നമുക്കറിയില്ല എന്ന് പറയാറുണ്ട് അതുപോലെ എന്താണ് പറയുന്നതെന്ന് അറിഞ്ഞുകൂടാ എങ്കിലും പറയുന്നതെല്ലാം ശരിയാണ് അതുപോലെ തന്നെ ആ പരീക്ഷയും അവൾ ആരോ പറഞ്ഞു കൊടുക്കുന്നത് പോലെ അത് പറയുകയും ആ പരീക്ഷയും അവൾ നല്ല മാർക്കോടുകൂടി പാസ്സാകുകയും ചെയ്തു ഇതാണ് ഞങ്ങളുടെ സാക്ഷ്യങ്ങൾ ഈ ഇത്രയും അനുഗ്രഹങ്ങൾ സാക്ഷ്യങ്ങളുണ്ട് ഒരുപാട് സാക്ഷ്യങ്ങളുണ്ട് സോറി ഒരുപാട് നിയ നിയോഗങ്ങളുണ്ട് ഇതിനെല്ലാം വീണ്ടും വീണ്ടും അമ്മയുടെ പ്രത്യക്ഷ നടത്തിൻ്റെ സാക്ഷ്യം പറയാൻ എന്നെ ഇവിടെ എത്തിച്ച് അനുഗ്രഹിക്കണമെന്നാണ് ഞാൻ ഓരോ നിമിഷവും പ്രാർത്ഥിക്കുന്നത് ഇപ്പോൾ ഇപ്പോൾ ഞങ്ങൾക്ക് കിട്ടിയ ഈ എല്ലാ അനുഗ്രഹങ്ങൾക്കും പരിശുദ്ധ അമ്മയ്ക്കും പരമോന്നത തിരുക്കുമാരനും കൂടാനുകൂടി നന്നുകൾ അർപ്പിക്കുന്നു ഒരു കാര്യം ഞാൻ എപ്പോഴും അറിയാറുണ്ട് നമുക്ക് ജീവിതത്തിൽ ചില പ്രതിസന്ധികൾ വരും ആ പ്രതിസന്ധി എന്ന് പറയുന്നത് ചില പ്രതിസന്ധികൾ നമുക്ക് നേരിട്ട് നമുക്ക് തന്നെ അതിനെ പ്രതിരോധിക്കാൻ പറ്റും രണ്ടാമത് മറ്റുള്ളവരുടെ സഹായത്തോടെ ചിലപ്പോൾ നമ്മളതിനെ അതിജീവിക്കും പക്ഷേ ഇങ്ങനെ ചെയ്യുമ്പോഴെല്ലാം നമ്മളറിയാത്തൊരു കാര്യമുണ്ട് ഇതെല്ലാം ഇങ്ങനെ നടക്കുമ്പോഴും ഇതിൻ്റെ മുന്നിലുള്ള ഇതിൻ്റെ പിന്നിലുള്ളൊരു ദൈവകൃപ അത് നമ്മൾ ദൈവമാർഗത്തിൽ ചരിക്കുന്നവരാണെങ്കിലും അതിനെക്കുറിച്ച് ശരിക്കും ശ്രദ്ധിക്കാറില്ല അതിനെക്കുറിച്ച് നന്ദി പറയാറില്ല അതിനെക്കുറിച്ച് അങ്ങനെ അധികം ആലോചിക്കാറില്ല ചെറുതായിട്ടൊരു നന്ദിയൊക്കെ പറയും അവിടെ അവസാനിക്കും പക്ഷേ അല്ല ദൈവം നമുക്ക് തരുന്നൊരു അവസരമാണത് നിൻ്റെ എല്ലാ കാര്യത്തിലും നിൻ്റെ ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളിലും എൻ്റെ കൃപ കൂടി ഉണ്ട് എന്ന് മനസ്സിലാക്കി തരുന്ന ചില അവസരങ്ങളാണ് നമ്മുടെ ജീവിതത്തിൽ ഒരാളുടെ ജീവിതത്തിൽ ഒരു ഒരു തവണയെങ്കിലും അങ്ങനെ ഒരു അവസരം വരും അപ്പോഴേ അവർ അറിയൂ എൻ്റെ ഒന്നുമല്ല ഒരു അച്ഛൻ അച്ഛൻ പറയുന്നത് പോലെ നോട്ട് ബൈ മെറിറ്റ് നമ്മുടെ മെറിറ്റ് കൊണ്ടു ഈ പ്രപഞ്ചത്തിലെ ഒന്നിനും പരിഹരിക്കാനാവാത്ത ചില കാര്യങ്ങൾ നമ്മുടെ മെരിറ്റിലില്ലാത്ത കാര്യങ്ങൾ ആ ബട്ട് ബൈ ഗ്രേസ് ആ ഗ്രേസിലൂടെ മാത്രം സാധിക്കുന്ന ചില കാര്യങ്ങളുണ്ട് അതിൻ്റെ ആ ഉ അത്യുന്നത വിശ്വാസത്തിൻ്റെ ഒരു സാക്ഷ്യമാണ് സാക്ഷിയാണ് ഞാൻ ആ പ്രേക്ഷിത പ്രവർത്തനങ്ങളായിട്ട് ഇപ്പോൾ ഞാനിപ്പോൾ ആദ്യമായിട്ടാണ് ഞാൻ ഓൺലൈൻ ഉടമ്പടിയാണ് എടുത്തിരുന്നത് ആദ്യമായിട്ടാണ് ഞാനിപ്പോൾ വന്നിവിടെ തീർത്ഥാടന ഉടമ്പടി എടുക്കുന്നത് അതുകൊണ്ട് തന്നെ പത്രങ്ങളെല്ലാം ഞാൻ ഇപ്പോൾ വാങ്ങിയിട്ടേ ഉള്ളൂ പിന്നെ അല്ലാതെ ഞാൻ ചെയ്യുന്ന അച്ഛൻ്റെ ഡെയിലി ബ്രെഡ് എല്ലാ ദിവസവും ഞങ്ങൾ കുടുംബസമേതം കാണും രാവിലെ തന്നെ എഴുന്നേറ്റ് അഞ്ചരയ്ക്ക് തന്നെ അവിടുത്തെ അഞ്ചരയ്ക്ക് ഞങ്ങൾ എഴുന്നേറ്റ് ഉടമ്പടി ഡെയിലി ബ്രെഡ് കൂടും പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലും അതുപോലെ തന്നെ അച്ഛൻ്റെ എല്ലാ ചൊവ്വാഴ്ചയും പ്രക്ഷേപണം ചെയ്യുന്ന ഉടമ്പടി ധ്യാനങ്ങൾ കൂടാറുണ്ട് അതുപോലെ തന്നെ സാക്ഷ്യങ്ങൾ പരമാവധി സാക്ഷികൾ എപ്പോഴെല്ലാം സമയം കിട്ടുമോ അപ്പോഴെല്ലാം സാക്ഷ്യങ്ങൾ കേട്ട് ഷെയർ ചെയ്യാറുണ്ട് അതുപോലെ തന്നെ കുർബാന കുർബാന ഞങ്ങൾ പള്ളികളുടെ തൊട്ടടുത്താണ് താമസിക്കുന്നത് അവിടെ അബുദാബിയിൽ അതുപോലെ തന്നെ കുർബാന ഒരു ദിവസവും മുടങ്ങാറില്ല രാവിലെ ആറ് ആറരയ്ക്കുള്ള കുർബാനയ്ക്ക് തന്നെ ഞങ്ങൾ എല്ലാ ദിവസവും പോകാറുണ്ട് കുർബാന പരമാവധി മുടക്കാറില്ല ഇതെല്ലാം ചെയ്യുന്നുണ്ട് പിന്നെ കാരുണ്യ പ്രവർത്തികളെന്ന് പറയാനായിട്ട് ഞങ്ങളവിടെ പുറത്തായിരിക്കുമ്പോൾ അങ്ങനെ ഒരുപാട് കാര്യം അവിടെ അങ്ങനെ ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ കുറവാണ് എങ്കിലും ഞങ്ങൾ ഈ ഓൺലൈൻ മാധ്യമങ്ങളിലൂടെ അതായത് നമ്മുടെ പത്രമാധ്യമങ്ങളിലൂടെ വിശ്വസ്ത വിശ്വസ്തമായ പത്രമാധ്യമങ്ങളിലൂടെ വരുന്ന പല സഹായ അപേക്ഷകളും കാണുമ്പോൾ അതിൽ നമുക്ക് നന്നായി വളരെ വേണ്ടതാണെന്ന് തോന്നുന്ന പല കാര്യങ്ങളിലും ആ അക്കൗണ്ടുകളിലേക്ക് നമ്മളെ കഴിയുന്ന പണം അയച്ച് സഹായിക്കാറുണ്ട് ഇതൊക്കെയാണ് ാണ്ശ്യ പ്രവാചകന്റെ പുസ്തകം അറുപത്തി മൂന്നാം അധ്യായം ഒമ്പതാം തിരുവചനം അവരുടെ കഷ്ടതകളിൽ ദൂതനെ അയച്ചില്ല അവിടുന്ന് തന്നെയാണ് അവരെ രക്ഷിച്ചത് തൻ്റെ കരുണയിലും സ്നേഹത്തിലും അവിടുന്ന് അവരെ വീണ്ടെടുത്തു കഴിഞ്ഞ കാലങ്ങളിൽ അവിടുന്ന് അവരെ കരങ്ങളിൽ വഹിച്ചു ദൈവത്തിൻ്റെ പരിപാലനയെക്കുറിച്ച് നാം സുവിശേഷങ്ങളിൽ വായിക്കുന്നുണ്ട് ഈശോ നമ്മോട് പറയുന്നത് എങ്ങനെയാണ് നാളെയെക്കുറിച്ച് നിങ്ങളൊട്ടും തന്നെ വ്യാകുലരാകേണ്ട ഇന്നത്തെ വ്യാകുലകൾ തന്നെ ഇന്നത്തേക്ക് മതിയാകും പിന്നെ ഈശോയുടെ പരിപാലന ഈശോ നമ്മെ അറിയിക്കുന്നെങ്ങനെയാണ് വയലിലെ ലില്ലുകളെ അവർ ഒട്ടും നൂൽ നിൽക്കുന്നില്ല പക്ഷേ അവർ എത്രയോ മനോഹരമായിട്ടാണ് ആ പൂക്കൾ വിരിഞ്ഞു നിൽക്കുന്നത് ആകാശത്തിലെ പക്ഷികളെ നോക്കുന്ന അവർ വിതയ്ക്കുന്നില്ല കൊയ്യുന്നില്ല പക്ഷേ അവയെ ദൈവം തീറ്റിപ്പോറ്റുന്നു പരിപാലിക്കുന്നുവെന്ന് അവയേക്കാൾ വളരെയേറെ വിലപ്പെട്ടവരാണ് നാം ഓരോരുത്തരും എന്ന ഈശോ നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട് ഇവിടെ ലാൽ ജോൺ ഫാമിലി ഇവിടെ വന്ന് അബുദാബിയിൽ നിന്ന് വന്നുകൊണ്ടാണ് സാക്ഷ്യം പറയാനായി ഇവിടെ എത്തിയത് അവരുടെ എല്ലാ ദിവസത്തെയും പ്രാർത്ഥന ഞങ്ങളെ പ്രത്യക്ഷീകരണത്തിൻ്റെ എന്നുള്ളതായിരുന്നു ആ മനോഹരമായ പ്രാർത്ഥന പെട്രോൾ കത്തുന്നത് പോലെയുള്ള പ്രാർത്ഥന അലക്സ് ജോസഫ് ബച്ചൻ നമ്മളോട് പറയുന്നത് അതാണ് പെട്രോൾ കത്തുന്നത് പോലെ നിങ്ങളുടെ നിങ്ങളുടെ ഉടമ്പടി കത്തിപ്പിടിക്കണമെങ്കിൽ സാധ്യമാകണമെങ്കിൽ ഒരൊറ്റ പ്രാർത്ഥനയേ ഉള്ളൂ അത് എന്നെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയാക്കണമേ എന്നുള്ള ഒരു പ്രാർത്ഥനയാണ് ലാൽജോൺ കുടുംബവും പ്രാർത്ഥിച്ചത് അങ്ങനെ തന്നെയാണ് ഇവരുടെ എല്ലാ ആവശ്യങ്ങളിലും പരിശുദ്ധ അമ്മ ഇവരോടൊപ്പം സഞ്ചരിക്കുന്ന ഒരു വലിയ സമയ അമ്മ ഇവരോടൊപ്പം എല്ലാ സമയഘടികാരം കാണിച്ചുകൊണ്ടാണ് അദ്ദേഹത്തെ ഞാൻ നിന്നോട് കൂടെ ഓരോ ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡിൽ ഞാൻ നിന്നോടുകൂടെ ഉണ്ട് എന്നുള്ള ഒരു ഉറപ്പ് നൽകിക്കൊണ്ടാണ് ഈ ഉടമ്പടി അദ്ദേഹം മുന്നേറിക്കൊണ്ടിരുന്നത് ഉടമ്പടി എടുത്തവരുടെ എല്ലാവരുടെയും പ്രത്യേകത അതാണ് എല്ലാ എലമെൻസും അദ്ദേഹത്തിന് അനുഭവവൈദ്യമായി എന്ന് നമുക്ക് മനസ്സിലാക്കാം പരിശുദ്ധ അമ്മയുടെ സാമീപ്യം തിരുനാളത്തിൽ അദ്ദേഹത്തിനെ അമ്മയെ കാണാനും സ്നേഹിക്കുവാനും സാധിച്ചു അതുപോലെ തന്നെ അമ്മ കൊടുത്ത ഡേറ്റ് കൃത്യമായി മകളുടെ കാര്യത്തിലും അദ്ദേഹത്തിൻ്റെ വിസ കോൺട്രാക്റ്റിൻ്റെ കാര്യത്തിലും അദ്ദേഹത്തിന് കൃത്യമായി ഓഗസ്റ്റ് അഞ്ച് എന്ന ഡേറ്റ് അദ്ദേഹത്തിൻ്റെ കയ്യിലേക്ക് ആ വിസ കയ്യിൽ വീട്ടിലെത്തിച്ചു കൊടുത്തു എന്നാണ് പറയുന്നത് നമുക്കായി എല്ലാ ഓഫീസുകളും തുറക്കുന്ന ഒരമ്മയാണ് ഈവൺ ഇത് സൺഡേ ആയാലും സാറ്റർഡേ ആയാലും സെക്കൻഡ് സാറ്റർഡേ ആയാലും നമുക്ക് വേണ്ടി ഒരു വ്യക്തി അവിടെ ഓഫീസ് തുറന്ന് നമ്മുടെ പ്രമാണങ്ങളോ ഡോക്യുമെൻ്റ്സൊക്കെ എത്തിച്ചു തരാനുള്ള എല്ലാ വ്യവസ്ഥകളും അമ്മ തുറക്കും ഐ സിയു വിലേക്കും ജയിലിലേക്കും കോടതികളിലേക്കുമൊക്കെ അമ്മ വളരെ പെട്ടെന്ന് കയറി ചെന്ന് നമുക്ക് വേണ്ടിയുള്ള കാര്യങ്ങൾ നടത്തുന്ന അമ്മ ഇദ്ദേഹത്തിൻ്റെ കുടുംബത്തിലെ എല്ലാ കാര്യങ്ങളും കൃത്യമായി ചെയ്തു എന്നാണ് അദ്ദേഹം ഈ സാക്ഷ്യത്തിലൂടെ നമ്മെ ഓർമ്മിപ്പി ഓർമ്മിപ്പിക്കുന്നത് അദ്ദേഹത്തിൻ്റെ ജോലി കോൺട്രാക്ട് വിസ പുതുക്കേണ്ട സമയത്ത് പരിശുദ്ധ അമ്മയുടെ ഇടപെടൽ വളരെ സൂപ്പറായിരുന്നു എന്നാണ് അദ്ദേഹം ഇവിടെ പറയുന്നത് നമ്മുടെ എല്ലാവരുടെയും നിയോഗങ്ങളെ പ്രത്യേകിച്ച് പ്രവാസികളായി കഴിയുന്ന മക്കളുടെ വിസ പ്രോസസിങ് ഡിലേ ആയിട്ടുള്ളവരെ എല്ലാവരുടെയും നിയോഗങ്ങളെ നമുക്ക് ഈ സാക്ഷ്യത്തോട് ചേർത്ത് വയ്ക്കാം അതുപോലെ തന്നെ മകളുടെ ഒരു വലിയ സാക്ഷ്യമായിരുന്നു അദ്ദേഹത്തിന് ഏറ്റുപറയാനുണ്ടായിരുന്നത് മകൾക്ക് ആ സാമീപ്യം അനുഭവപ്പെട്ടത് മകളെക്കുറിച്ച് പറയുകയായിരുന്നു അത് ഒട്ടും യോഗ്യതയില്ല വളരെ ടോപ്പിക്ക് തെറ്റി വന്നപ്പോൾ മറിച്ച് വേറൊരു ടോപ്പിക്ക് കൊടുത്തപ്പോൾ കൃത്യമായി ആ വൈവ എക്സാം മകളുടെ ചെവിയിലേക്ക് പരിശുദ്ധ അമ്മ അവൾക്ക് പറഞ്ഞു കൊടുക്കുകയായിരുന്നു ഉത്തരങ്ങളെല്ലാം കൃത്യമായി പറഞ്ഞു കൊടുത്ത അവൾക്ക് ആ ഒരു വലിയ ഒരു നല്ല ഉന്നത വിജയം അവൾക്ക് പ്രാപിക്കുകയുണ്ടായി ഉടമ്പടിയിലൂടെ സഞ്ചരിക്കുന്നവർക്കെല്ലാം ടെൻഷൻ കൂടാതെ നമ്മുടെ എല്ലാ ഭാരങ്ങളെയും ലഘൂകരിക്കുന്ന അമ്മ നമ്മുടെ എല്ലാ കാര്യങ്ങളിലും നമുക്ക് മെറിറ്റ് ഒന്നുമില്ലെങ്കിലും നമുക്ക് സാധ്യതകൾ നൽകുന്ന നമുക്ക് ഗ്രേസ് നൽകുന്ന കൃപ നൽകുന്ന അമ്മ ഇതെല്ലാം ഈശോയിൽ നമുക്ക് പ്രാപിച്ചു തരുന്നത് ഒരൊറ്റ കാര്യങ്ങൾ കൊണ്ടാണ് നമ്മുടെ വിശ്വസ്തത മാറ്റുറച്ച് നോക്കുമ്പോൾ നാം വിശ്വസ്തരാണെന്നുള്ള ഒരു ഗ്രേസ് മാർക്ക് മാത്രം മതി കടുകുമണിയോളം വിശ്വാസമുണ്ടെങ്കിൽ നമ്മുടെ മലകളെയെല്ലാം മറിക്കാൻ ശക്ത ശക്തമാക്കുന്ന ഒരു ദൈവവചനം നമുക്കുണ്ട് വചനം മാംസമായ ഈശോ കൂടെയുണ്ട് ദൈവം നമ്മോട് കൂടെ എന്ന ഇമ്മാനുവൽ ആണ് നമ്മുടെ ദൈവം മോശപ്പാടുന്നത് പോലെ ഇതുപോലെ മറ്റൊരു ജനതയുണ്ടോ ഇതുപോലെ മറ്റൊരു ദൈവമുണ്ടോ ഈശോയ്ക്കും പരിശുദ്ധമ്മയ്ക്കും നമുക്ക് നന്ദി പറയാം നമ്മുടെ എല്ലാ നിയോഗങ്ങളെയും ഈ സാക്ഷ്യത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് നമ്മുടെ എല്ലാ കണ്ണീരിനെയും ചേർത്ത് വെച്ചുകൊണ്ട് പരിശുദ്ധമ്മയ്ക്ക് ഈശോയ്ക്കും നല്ലൊരു കയ്യടി നൽകി സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തമുണ്ട് ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക